പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒമ്പതാം തീയതി മുതൽ എന്തൊക്കെയാണ് ഈ മാധ്യമരംഗത്ത് നടന്നുകൊണ്ടിരുന്നത് നമ്മളൊന്ന് ആലോചിച്ചു. neyyattinkara യിൽ gopan swami എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സമാധിയായെന്നും അയാളെന്തോ വലിയ ആൾദൈവമായെന്നും അവിടം എന്തോ വലിയ തീർത്ഥാടന കേന്ദ്രമാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുകിലുകൾ കഴിഞ്ഞ പത്ത് ദിവസമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റേ അവസാനം ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പൊ മാധ്യമങ്ങളെല്ലാം തന്നെ ആ വിഷയം വിട്ടു. അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം ആയില്ല. നാട്ടുകാർ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു ദുരവസ്ഥയിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം എന്തായിരുന്നു? രണ്ടു ദിവസം മുമ്പ് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത് വലിയ മഹാസമാധി നടക്കാൻ പോകുന്നു, കുംഭമേളയിൽ നിന്ന് പിന്നെ സന്യാസിമാർ വന്ന് അതിന്റെ പൂജാകർമ്മങ്ങൾ നടത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. വി എസ് ഡി പി എന്ന് പറഞ്ഞ ഏതോ ഒരു സംഘടനയുടെ നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അയാളൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം എല്ലാം കഴിഞ്ഞിട്ട് ആശുപത്രിയിൽ നിന്ന് ഈ സമാധി നടന്ന സ്ഥലത്തേക്ക് വലിയ നാമജപ എന്തോ യാത്ര നടക്കുമെന്നും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരിക്കും, വലിയ മഹാസമാധി നടക്കാൻ പോകുന്നുവെന്നും പുതിയൊരു തീർത്ഥാടന കേന്ദ്രം അവിടെ ആറാലുംമൂട്ടിൽ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്നും വലിയ തോതിൽ ആളുകൾ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളും പ്രത്യേകിച്ച് കുറെ യൂട്യൂബ് ചാനലുകളും ചാനലുകളും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ഹൈപ്പ് ഇപ്പതേ ബലൂൺ പൊട്ടിയതുപോലെ പൊട്ടിയിരിക്കുന്നു. അയാളെ നാമജപ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ലോറിയിൽ ആ മനുഷ്യന്റെ ഇരിക്കുന്ന രീതിയിലുള്ള മൃതദേഹവും വഹിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സങ്കടം തോന്നി. ഒരു പത്ത് നൂറിൽ താഴെ ആളുകൾ, ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ക്യാമറകൾ ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോകുന്നു, അവിടെ ചെല്ലുന്നു, അവിടെ കുറച്ച് സന്യാസിമാരും കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെ നിൽക്കുന്നു. ഈ മനുഷ്യനെ എടുത്ത് ഒരു കല്ലറയ്ക്കകത്തേക്ക് വെക്കുന്നു, കുറെ ഭസ്മവും അതും ഇതൊക്കെ ഇടുന്നു. ഇതൊക്കെ നടന്ന് ഇപ്പൊ ഏതാണ്ടത് തീർന്നു. അപ്പൊ അതിന്റെ അതിന്റെ ഹൈപ്പ് അവസാനിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ വേറെ വിഷയങ്ങൾ തപ്പി പോയി കഴിഞ്ഞു. സുഹൃത്തുക്കളെ, എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ഇത് പച്ചയായ ഒരു കൊലപാതകമായിരുന്നു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഏതാണ്ട് എൺപത്തൊന്ന് വയസ്സുള്ള gopan swami എന്ന് വിളിക്കുന്ന ഒരു മനുഷ്യനെ അയാളുടെ കുടുംബാംഗങ്ങൾ ജീവനോടെ കുഴിച്ചു മൂടി. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ബറീഡ് എലൈവ് എന്നാണ് നമ്മൾ അതിനെ പറയേണ്ടത്. Buried alive.
അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് നേതൃത്വം കൊടുത്ത അയാളുടെ രണ്ട് മക്കൾ, അയാളുടെ ഭാര്യ, മകൾ, ഇവരെയൊക്കെ കൊലക്കുറ്റത്തിന് പ്രതി ചേർത്ത് ഇവർക്കെതിരെ എഫ് I R ഇട്ട് ഇവരെ ഇവർക്കെതിരെ കേസെടുക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ നാണം കെട്ടൊരു ഭരണകൂടമാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ Gopan Swami was buried alive, അയാളുടെ കുടുംബാംഗങ്ങൾ. ഇതാണ് ഞാനിവിടെ കാര്യകാരണ സഹിതം വാദിക്കുന്നത്. നമ്മൾ ഈ ഗോപൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ചിട്ട് അയാൾ പിന്നീട് സ്വാമിയാകുന്നതിന് മുമ്പുള്ള കാലത്തിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ കേട്ടതാണ്. ഒരു ആറേഴ് പേരെ വെട്ടി ഈ ഇയാൾ ആറാറ് മൂന്നിന് അടുത്ത് കല്ലുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ത്രീകൾ ഉൾപ്പെടെ ഒരു ആറേഴ് പേരെ വെട്ടിയിട്ടുണ്ട് ഇയാൾ പണ്ട്, ഇയാൾ സ്വാമിയാകുന്നതിന് മുമ്പ്. അതിനുശേഷം അയാൾ ആറാറ് മൂന്നിൽ വന്നു. അയാൾ കാലങ്ങൾ കൊണ്ട് അവിടെ ഒരു സ്വാമിയായി. അവിടെ എന്തോ ചെറിയൊരു അമ്പലമൊക്കെ അയാൾ നിർമ്മിച്ചു. അമ്പലം നിർമ്മിക്കാൻ വേണ്ടി ചുറ്റുവട്ടത്തുള്ളവരൊക്കെ സ്ഥലമൊക്കെ കൊടുത്തു. പക്ഷെ അവർക്കൊക്കെ അയാൾ എതിരായി. അയാളുടെ മകൻ, രണ്ടാമത്തെ മകൻ പൂജാരി നിന്നുകൊണ്ട് അയാൾ നാട്ടുകാർക്കെതിരായ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇയാളുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞൊരു ക്രിമിനൽ പശ്ചാത്തലമാണ്. ആ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇയാൾ കല്ല് പിന്നെ കല്ലുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അയാൾ ആറാൽ മൂടിൽ വരുന്നു. ആറാൽ മൂടിൽ വന്ന് അയാൾ ഒരു ക്ഷേത്രമുണ്ടാക്കുന്നു, സ്വാമിയാകുന്നു. അതിനുശേഷം അവിടെ ഒരു അമ്പലം ഉണ്ടാക്കുന്നു. ഇതൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ വഴക്കുകളൊക്കെ നടക്കുമായിരുന്നു എന്നൊക്കെ നാട്ടുകാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അവസാനം ഇയാൾ സമാധിയായെന്ന് പറഞ്ഞ ഈ സംഭവമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം കൂടെ വന്നിട്ട് അവിടെ നിന്ന് പറയുന്നത് നമ്മൾ കേട്ടത് എന്താണ്? ഇയാള് രോഗിയായി ഇയാൾക്ക് അനങ്ങാൻ പോലും അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇയാൾ ഷുഗർ ഇയാൾ ഷുഗറിനും ബി പിക്കും ഒക്കെ ഉള്ള മരുന്നുകൾ ഇതൊക്കെ കഴിച്ചിരുന്നു. അങ്ങനെയുള്ള ഇയാളെ ഇയാള് ഈ ഗോപൻ എന്ന് പറഞ്ഞ സ്വാമി നടന്നുപോയി അവിടെ സമാധിയിരിക്കുകയായിരുന്നു എന്നാണ് ഇയാളുടെ മക്കൾ പറഞ്ഞതായി നമുക്ക് മനസ്സിലായത്. പച്ചക്കള്ളമാണെന്ന് അവിടുത്തെ സമീപവാസികളായിട്ടുള്ള നാട്ടുകാരെല്ലാം പറയുന്നത് നമ്മൾ കൃത്യമായി കേട്ടതാണ്. അപ്പൊ ഒന്ന്, ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഇയാൾ അവിടെ ആറാൽ മൂട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ സ്വയം പ്രഖ്യാപിത സ്വാമിയായി അയാൾ പ്രഖ്യാപിച്ചു. അയാൾ അവിടെ ഒരു അമ്പലമുണ്ടാക്കി. ആ അമ്പലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ സ്വാമിയായി പൂജയൊക്കെ ആയിട്ട് അവിടെ കഴിയുകയായിരുന്നു. എന്തായാലും അയാൾ ഈ മരിക്കുന്നതിന് മുമ്പ് അയാൾക്ക് അയാൾ രോഗിയായിരുന്നു, കിടപ്പ് രോഗിയായിരുന്നു. അയാളുടെ മലവും മൂത്രവും മാറ്റുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളുടെ കുടുംബാംഗങ്ങൾക്ക് തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരവിടെ നിന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇയാള് നടന്നുപോയി സമാധിയിരുന്നു എന്നാണ് ഇയാളുടെ മക്കൾ പറയുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഇത് പച്ചക്കള്ളമാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ഇയാളുടെ മക്കൾ ഇയാളെ ചുമന്നു കൊണ്ടുപോയി ആ കല്ലറയിൽ അവിടെ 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 ഇരുത്തുകയും ആ ഇരുത്തിയതിനെ തുടർന്ന് പിന്നീട് ഉണ്ടായ സംഭവങ്ങളിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത് തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലെ നടക്കാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പ്രായം കൂടുതലുള്ള മരിക്കാറാക്കായുള്ള ആളുകളെ കുളത്തിനടുത്തേക്ക് കൊണ്ടുപോകും. അവിടെ പടികളൊന്നും കാണില്ല, പയ്യെ തള്ളി കുളത്തിലേക്ക് അങ്ങ് ഇടും. എന്നിട്ട് മുങ്ങി മരിച്ചു എന്ന് പറയും, ഒരു തെളിവും ഉണ്ടാവില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ തമിഴ്നാട്ടിന്റെ ഉൾപ്രദേശങ്ങളിലൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെയും നടന്നിട്ടുള്ള കാര്യം വളരെ വ്യക്തമാണ്. ഇയാളെ മക്കള് അവിടെ കൊണ്ടുപോയി ജീവനോടെ തന്നെ അവിടെ കൊണ്ടുപോയി അവിടെ ഇരുത്തി. ഇരുത്തിയിട്ട് എന്ത് ചെയ്തു? സുഗന്ധദ്രവ്യങ്ങളും ഭസ്മമൊക്കെ കൊണ്ടിട്ട് നിറച്ചു. നിറച്ചു കഴിഞ്ഞപ്പോ ഈ പാവപ്പെട്ട മനുഷ്യൻ ഈ പറഞ്ഞതുപോലെ ഭസ്മമൊക്കെ ഉള്ളിച്ചെന്നതിന് അതിന് അതിന് പറയുന്നത് ആസ്ഫിക്സിയ എന്ന് പറയുന്ന ഒരു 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 സംഭവ വികാസമാണ്. ആസ്ഫിക്സിയ എന്ന് പറയുന്നത് അത് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഈ ശ്വാസകോശത്തിലേക്ക് വായു എയർ കടക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഭയങ്കരമായ ചോക്കിങ് അവിടെ നടക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് വെച്ചാൽ വെള്ളം, ഭക്ഷണം അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു വസ്തുക്കളൊക്കെ ഈ ശ്വാസകോശത്തിലേക്ക് വരുമ്പോൾ എയറിന്റെ ഫ്രീ ഫ്ലോ തടയപ്പെടും. തടയപ്പെടുമ്പോൾ പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു സംഭവവികാസത്തിനാണ് ഈ ആസ്ഫിക്സിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ശ്വാസകോശത്തിൽ ഈ പറഞ്ഞ പോലെ ഭസ്മങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കിപ്പോ കേൾക്കാൻ പറ്റുന്നത്, നമ്മളിപ്പം കേൾക്കുന്നതും അറിയുന്നതും. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഗോപൻ എന്ന് പറഞ്ഞ മനുഷ്യനെ അവിടെ ജീവനോടെ കൊണ്ട് ഇരുത്തി, അയാൾ ഇരുന്നതിന് ചുറ്റും ഈ പറഞ്ഞതുപോലെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ നിറച്ച് ഭസ്മമൊക്കെ നിറച്ചു കഴിഞ്ഞപ്പോൾ പാവപ്പെട്ട മനുഷ്യൻ ഈ ആസ്ഫിക്സിയൽ സിറ്റുവേഷൻ വരികയും അയാള് മരിക്കുകയും ചെയ്തു. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? അയാളുടെ അയാളെ ജീവനോടെ കൊലപ്പെടുത്തുകയായി. എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. ആ വേറെ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? അയാളുടെ തല തല തലയിൽ കറുത്ത പാടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് പരന്ന പരന്ന ഭാഗമുള്ള ഏതെങ്കിലും എന്തെങ്കിലും കൊണ്ട് ശക്തിയായി അടിച്ചതാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അയാളുടെ ബ്രെയിനിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതാണ്, പരിശോധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അയാളുടെ ലങ്സ് ഹിസ്റ്റോപത്തോളജിക്കൊക്കെ അയച്ചിട്ടുണ്ട്, അതിന്റെ ഒന്നും റിസൾട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ വിഷം ചെന്നിട്ടുണ്ടോ ശരീരത്തിൽ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഉറപ്പില്ല.
അയാൾ പല പല മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വിഷം ചെന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പില്ല. അപ്പൊ സ്വാഭാവികമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അസ്ഫിക്സിയേഷൻ ഉണ്ടായിട്ടുണ്ട്. അയാളുടെ തലയിൽ പാടുകൾ ഉണ്ടായിരുന്നു. അത് ബ്ലണ്ടായിട്ടുള്ള എന്തെങ്കിലും വസ്തു കൊണ്ട് അടിച്ചതാണോ എന്നുള്ളത് അറിയില്ല. അയാളുടെ ലങ്സ് ഹിസ്റ്റോപത്തോളജിക്ക് അയച്ചിട്ടുണ്ട്, അത് വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. അയാളുടെ ബ്രെയിനിൽ ബ്രെയിനിൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം എന്താ സുഹൃത്തുക്കളെ? ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഈ മനുഷ്യനെ അവിടെ കൊണ്ടുപോയി ഇരുത്തി ഈ സുഗന്ധദ്രവ്യങ്ങളും ഈ ഭസ്മവും എല്ലാം കൂടി ഇട്ട് അയാൾ ശ്വാസം മുട്ടി ആ കല്ലറയ്ക്കകത്തിരുന്ന് മരിക്കുകയായിരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇയാളുടെ മക്കൾ ഇയാളെ ജീവനോടെ കൊല്ലുകയായിരുന്നു. മക്കൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ പൊളിഞ്ഞു. കുടുംബം പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു. എന്താണ് മക്കൾ ആദ്യം പറഞ്ഞത്? ഡോക്ടർമാർ ഇത് തൊടാൻ പാടില്ല, തൊട്ട് കഴിഞ്ഞാൽ പവിത്രത പോകും എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഡോക്ടർമാരെ അടുത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടന്നു. ജനവിതൊന്നും കാണാൻ പാടില്ല, എല്ലാം വളരെ രഹസ്യമായിട്ടാണ് ക്രിയകൾ നടക്കേണ്ടത്, എന്നാലേ സമാധിയാവൂ എന്ന് പറഞ്ഞത് തെറ്റി. മഹാസമാധിയുടെ സമയത്ത് വന്നപ്പം നൂറുകണക്കിന് ആളുകളാണ് അവിടെ വന്നത്. മൂന്ന്, ഞങ്ങൾ രണ്ട് മക്കൾ മാത്രമേ കർമ്മം ചെയ്യാവൂ എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. സമാധിയാണെങ്കിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞത് അത് തെറ്റായിരുന്നു. എത്രയോ ഈ പറഞ്ഞ പോലെ സന്യാസിമാരൊക്കെ വന്നിട്ടാണ് ഈ പിന്നെ കർമ്മങ്ങൾ ചെയ്തത്. അപ്പോ കുടുംബം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു എന്ന് വരുന്നു. ഈ മക്കളും കുടുംബാംഗങ്ങളും കൂടി ചേർന്നുകൊണ്ട് ഈ gopan swami എന്ന് പറഞ്ഞ ആളെ ജീവനോടെ കൊല്ലുകയായിരുന്നു. വാസ് ബറീഡ്, അയാളെ അയാളെ പച്ചയ്ക്ക് കൊല്ലുകയായിരുന്നു. വാസ് ബറീഡ് എലൈവ് എന്ന് നമ്മൾ മനസ്സിലാക്കും. സ്വാഭാവികമായി ഇവർ കരുതിയിട്ടുണ്ടാവുക, ഈ അച്ഛൻ സമാധിയായി കഴിയുമ്പോൾ ഇവരുടെ അമ്പലം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു. അപ്പൊ അതിന്റെയൊക്കെ പച്ചയിൽ ഇങ്ങനെ ജീവിച്ചു പോകാമെന്നൊക്കെ ഇവർ കരുതിയിട്ടുണ്ടാവാം. അതെല്ലാം പൊളിഞ്ഞു. ഇയാളെ പച്ചയ്ക്ക് കൊന്നു. കൊന്ന ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസാണ് എടുക്കേണ്ടത്. കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്ന് മാത്രമല്ല, ഇതിന്റെ പേരിൽ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ള മാധ്യമങ്ങളും ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ വിവസ്ത്രരായിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവര് ഒരു എട്ട് പത്ത് ദിവസക്കാലം ഇതും കൊണ്ട് നടന്നു. യൂട്യൂബ് ചാനലുകൾക്ക് കുറെ വ്യൂവർഷിപ്പ് ഒക്കെ കിട്ടി. അതെല്ലാം അവസാനിച്ചു. ഇപ്പൊ ബലൂൺ പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഈ gopan സ്വാമിക്ക് ഉണ്ടായിട്ടുള്ള സമാധിയൊന്നുമല്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ പച്ചയായിട്ടുള്ള ക്രാസായിട്ടുള്ള ഒരു വലിയ കൊലപാതകമാണ് അവിടെ നടന്നതെന്നും മക്കളടങ്ങുന്ന കുടുംബാംഗങ്ങളാണ് ഈ കൊല നടത്തിയത് എന്നും വ്യക്തമായിരിക്കുകയാണ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്.